എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഹെൽത്തിയായ ഒരു ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. വലിയ ബീട്രൂട്ട് ചെറുതായി അരിഞ്ഞെടുത്തത്, ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തത്, അരമുറി തേങ്ങ, രണ്ട് പച്ചമുളക്, ഉപ്പ്, വെളിച്ചെണ്ണ, കടുക് താളിക്കാൻ വേണ്ടിയുള്ള ചേരുവകൾ ചെറിയ ഉള്ളി, കടുക്, വറ്റൽമുളക്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു പാൻ വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കുക. ബീട്രൂട്ട് ചെറുതായി വഴണ്ടി വരുമ്പോഴത്തേക്കും ചെറുതായി അരിഞ്ഞു വച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ചെറുതായി അരിഞ്ഞു വച്ചേക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ബീട്രൂട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ എടുത്തു വച്ചേക്കുന്ന അരമുറി തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം.
ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കണം. ദാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ശകലം പോലും ബീട്രൂട്ട് തോരൻ്റെ അകത്ത് വെള്ളം ചേർക്കാൻ പാടില്ല. ഹെൽത്തിയായ ബീട്രൂട്ട് തോരൻ ദാണ്ട് അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ബീട്രൂട്ട് തോരൻ ആവശ്യമായ താളിക്കുന്നതും കൂടെ നോക്കാം. ഒരു പാൻ വെച്ചതിന് ശേഷം ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് അര സ്പൂൺ അടുപ്പിച്ച് കടുകുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോഴത്തേക്കും മൂന്നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് രണ്ട് വറ്റൽമുളക് നടുവേ മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ തീരെ കുറച്ച് വേണം വെക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ താളിപ്പ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഇത് തോരൻ്റെ അകത്തോട്ട് താളിപ്പ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ താളിച്ചൊഴിക്കുന്നത് ഏത് കറിക്കാണെങ്കിലും തോരനും നല്ല ടേസ്റ്റ് കിട്ടുന്നതാണ് ചെറിയ ഉള്ളിക്കകത്ത്. ദാണ്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെൽത്തിയായ എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ബീട്രൂട്ട് തോരൻ. ബീട്രൂട്ട് തോരൻ കഴിക്കാൻ അല്ലെങ്കിൽ ബീട്രൂട്ട് കഴിക്കാൻ ഇഷ്ടമല്ലാത്ത മക്കൾക്കൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാകും. അധികം പണിയൊന്നും ഇല്ലതാനും. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞൊരു ഹെൽത്തിയായ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം. ഇനി എൻ്റെ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.